നമസ്കാരം, ഇത് the Indian. ഇന്ത്യയുടെ നാവിക ശക്തി വിളിച്ചോതി Tavasya നീറ്റിലിറങ്ങി. ആത്മനിർഭർ ഭാരതത്തിന്റെ കരുത്ത് വിളിച്ചോതുന്ന യുദ്ധക്കപ്പലാണ് Tavasya. ഇന്ത്യയുടെ നാവിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പ് തന്നെയാണ് തവസ്യയുടെ സാന്നിധ്യം. Goa Shipyard Limited അഥവാ GSLന്റെ Project 1135.6 additional follow on ഷിപ്പുകൾ പ്രകാരം രണ്ടാമത്തെ ഫ്രിഗേറ്ററായ Tavasya ശനിയാഴ്ചയാണ് നീറ്റിലിറങ്ങിയത്. രണ്ട് Project 1135.6 follow on ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നതിനുള്ള കരാർ പ്രതിരോധ മന്ത്രാലയവും GSLും തമ്മിൽ 2019 ജനുവരിയിലാണ് ഒപ്പുവെച്ചത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ കപ്പലായ ട്രിബ്യൂട്ട് ജൂലൈ 24-ന് നീറ്റിലിറങ്ങി. ഇതിനുശേഷമാണ് രണ്ടാമത്തെ കപ്പലായ Tavasya കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. തൽവാർ ക്ലാസ് ഫ്രിഗേറ്റ് പ്രോഗ്രാം എന്നറിയപ്പെടുന്ന പ്രോജക്ട് 1135.6-ന്റെ രൂപകൽപ്പന റഷ്യൻ ക്രിവാക് 3 എന്നതിൽ നിന്നാണ്. ഇന്തോ റഷ്യൻ നാവിക സഹകരണത്തിന്റെ ഫലമായി രൂപപ്പെട്ടതാണിത്. പുരാണത്തിൽ നിന്ന് സ്വീകരിച്ച പേരാണ് ഈ കപ്പലിന് നൽകിയിരിക്കുന്നത്. Tavasya എന്നത് മഹാഭാരതത്തിലെ ഭീമന്റെ ഇതിഹാസ ഗദയുടെ പേരാണ്. ഇതാണ് ഈ യുദ്ധക്കപ്പലിന് നൽകിയിരിക്കുന്നത്. രണ്ട് യുദ്ധക്കപ്പലുകൾക്കും ഒരേ നീളം തന്നെയാണ്. 125 മീറ്റർ നീളത്തിലാണ് ഇരു യുദ്ധക്കപ്പലുകളും നിർമ്മിച്ചിരിക്കുന്നത്. 4.5 മീറ്റർ ഡ്രാഫ്റ്റും ഏകദേശം 3600 ടൺ ഡിസ്പ്ലേസ്മെന്റും ഇതിനുണ്ട്. പരമാവധി 28 നോട്ട് വേഗത കൈവരിക്കാൻ കഴിയുന്ന ഇവയിൽ സ്റ്റെൽത്ത് സവിശേഷതകൾ, നൂതന ആയുധങ്ങൾ, സെൻസറുകൾ, പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. BrahMos supersonic cruise missile system, Shil 1 medium range surface to air മിസൈലുകൾ, 100 mm A190 നാവിക തോക്ക്, ടോർപിഡോ ട്യൂബുകൾ, ആന്റി സബ്മറൈൻ റോക്കറ്റ് ലോഞ്ചറുകൾ എന്നിവയുൾപ്പെടെ നിരവധി നൂതന ആയുധങ്ങളുടെ ഒരു നിര തന്നെ തവസ്യയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കാമോവ് KA-27 അല്ലെങ്കിൽ KA-31 പോലുള്ള നാവിക ഹെലികോപ്റ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള വ്യോമയാന സൗകര്യങ്ങളും ഇതിലുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ അജയ്യമായ ചൈതന്യത്തെയും വളർന്നു വരുന്ന ശക്തിയും പ്രതീകപ്പെടുത്തുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉപരിതല, ഭൂഗർഭ, വ്യോമ പോരാട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് ഈ യുദ്ധക്കപ്പലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആത്മനിർഭർ ഭാരത് സംരംഭവുമായി യോജിപ്പിച്ച് ട്രിബ്യൂട്ട്, Tavasya എന്നിവയിൽ വലിയ അളവിൽ തദ്ദേശീയ ഉപകരണങ്ങൾ, തദ്ദേശീയമായിട്ടുള്ള ആയുധങ്ങൾ, സെൻസറുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ നിർമ്മാണ യൂണിറ്റുകളുടെ വലിയ തോതിലുള്ള പ്രതിരോധ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കും. ഈ ശ്രമം രാജ്യത്തിനുള്ളിൽ ഗണ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. Tavasya ഇന്ത്യയുടെ നാവിക ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് ചടങ്ങിൽ പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് പറഞ്ഞത്. ഇന്ത്യൻ നാവികസേനയുടെ വളർന്നു വരുന്ന സ്വാശ്രയത്വത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ഈ നേട്ടങ്ങളെല്ലാം ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണത്തിലെ പക്വതയെ പ്രകടമാക്കുകയും ആത്മനിർഭർ ഭാരത് എന്ന സർക്കാരിന്റെ കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം 6000 കോടിയിലധികം രൂപ മുടക്കി 26 റഫാൽ എം യുദ്ധവിമാനങ്ങൾ India ഫ്രാൻസിൽ നിന്ന് വാങ്ങാൻ തീരുമാനമെടുത്ത റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. കാലപ്പഴക്കം ചെന്ന MiG-29K, MiG-29KUB എന്നീ യുദ്ധവിമാനങ്ങൾക്ക് പകരമായിട്ടാണ് റഫാൽ വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഏകദേശം 7.6 ബില്യൺ ഡോളറിന്റെ ആയുധ ഇടപാടിനാണ് ഇരു രാജ്യങ്ങളും ഒരുങ്ങുന്നത്. ചർച്ചകൾ പൂർത്തിയായതോടെ ഏപ്രിലിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ആയുധ ഇടപാടിലും ഒപ്പുവെക്കും. ഫ്രഞ്ച് പ്രതിരോധ മന്ത്രിയുടെ India സന്ദർശനത്തിലാകും കരാർ യാഥാർത്ഥ്യമാവുക.
നാവികസേനയുടെ INS Vikramaditya, INS Vikrant എന്നീ വിമാനവാഹിനി കപ്പലുകളാണ് ഇവയെ ഉപയോഗിക്കുക. 22 സിംഗിൾ സീറ്റ് റഫാൽ എം യുദ്ധവിമാനങ്ങളും 4 ഇരട്ട സീറ്റ് റഫാൽ ബി ട്രെയിനർ വിമാനങ്ങളുമാണ് കരാർ പ്രകാരം ഇന്ത്യക്ക് ഫ്രാൻസ് നൽകുന്നത്. പൈലറ്റുമാർക്ക് പരിശീലനം, അനുബന്ധ ഉപകരണങ്ങൾ, അറ്റകുറ്റപ്പണിക്കുള്ള സഹായം, റഫാൽ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയവയുൾപ്പെടെയുള്ളവയും കരാറിനൊപ്പമുണ്ടെന്നാണ് വിവരം.